സാധാരണക്കാരന്റെ ഒരു ആശ്രയമാണ് ഗവൺമെന്റ് ഹോസ്പിറ്റൽ. പണമുള്ളവനും സെലിബ്രിറ്റിക്കും സൗകര്യമായിട്ട് പ്രൈവറ്റിൽ പോകാം, വീട്ടിൽ പോയി പൈസ കൊടുക്കാം, ഇതൊക്കെ ചെയ്തിട്ട് പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ കാണാം. പക്ഷെ സാധാരണക്കാരന്റെ ആശ്രയമാണ് അവിടെ, അവന് ആ ആശ്രയം നിഷേധിക്കപ്പെടുകയാണ്. ഏതായാലും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു കുട്ടിക്ക് ഒരു ഫ്രാക്ചർ ഉണ്ടായി, ഒരു ഇഞ്ചുറി ഉണ്ടായി, അതിനെ പ്ലാസ്റ്റർ ഇട്ട് വിടുമ്പം കുട്ടി കൈക്ക് വേദനയെന്ന് പറയുമ്പം തീർച്ചയായിട്ടും കുട്ടിയെ രണ്ടാമത് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഇന്ന് ഈ കാലത്ത് എത്ര ഈസി ആയിട്ട് ഒരു കുട്ടിയുടെ കൈ മുറിച്ച് മാറ്റുന്ന സ്റ്റേജ് വരെ എത്തുക എന്ന് വെച്ചാൽ വളരെ ഇറസ്പോൺസിബിൾ ആണെന്ന് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത് വളരെ വളരെ സീരിയസ് പ്രോബ്ലമാണ്. അതൊരു കുട്ടിയാണത്. ആ കുട്ടിയുടെ ജീവിതം മുഴുവൻ ഇത് ജീവിക്കേണ്ട ഒരു കുട്ടിയുടെ കൈ മറിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ അത് എവിടെയാണ് തെറ്റിയതെന്ന് വെച്ചാൽ, എവിടെയാണ് ആ കുറ്റം എന്ന് വെച്ച് കണ്ടുപിടിച്ച് വേണ്ട ശിക്ഷ ഗവൺമെന്റ് കൊടുക്കേണ്ടതാണ്. ഏത് ഡോക്ടറായാലും, ഞാനൊരു ഡോക്ടർ എന്ന നിലയിൽ പറയണം, ഞാനൊരു പീഡിയാട്രീഷ്യനാണ്, ഒരു നിയോനേറ്റോളജിസ്റ്റാണ്. തീർച്ചയായിട്ടും വളരെ നെഗ്ലിജൻസ് ആണ് ഇതിനകത്ത് ഞാൻ കാണുന്നത്.
ഈ 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ് palakkad ജില്ലാ ആശുപത്രി അധികൃതർ ഇപ്പോഴും വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതേപോലുള്ള ഡോക്ടർമാരെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിചരണം അവർക്ക് കൂടുതൽ സപ്പോർട്ട് ലഭിക്കുന്ന ഒരു സിസ്റ്റം നമുക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ രോഗികളുടെ അവസ്ഥ കൃത്യമായി അറിയാതെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ ഇന്നും ഉണ്ടോ എന്ന് പറയുമ്പോൾ ഞെട്ടലാണ് ഉണ്ടാകുന്നത്. മറ്റൊരു കാര്യം കൂടെ, ഇത്രയധികം സാങ്കേതിക വിദ്യ നമുക്കുണ്ടാകുമ്പോൾ ആ കൊച്ചുകുട്ടിയുടെ കൈ അല്ലെങ്കിൽ പോട്ടെ മറ്റാർക്കാണെങ്കിലും ഈ ഒരു ദുരവസ്ഥ സംഭവിക്കുകയാണെങ്കിൽ മറ്റേതെങ്കിലും ഒരു വശം കൂടി ഉണ്ടോ, അത് തിരിച്ച് ആ ഒരു പഴയ രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു രീതി ഉണ്ടോ എന്ന് എല്ലാവരും ഒന്ന് പരിശ്രമിക്കില്ലേ?
തീർച്ചയായിട്ടും ഇത് ഒരു നെഗ്ലിജൻസ് തന്നാണ്. ആ കുട്ടിക്ക് വേദനയെന്ന് പറയുമ്പോൾ ആ കുട്ടിയെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും അവിടുത്തെ ഡോക്ടേഴ്സ് ഫെർദറായിട്ട് ചെക്ക് ചെയ്യും, ഫെർദർ ടെസ്റ്റ് വല്ലതും ചെയ്യണമെങ്കിൽ ചെയ്തിട്ട് വേണം ഫെർദറായിട്ട് മുമ്പോട്ട് പോകാൻ. പക്ഷെ അത് ചെയ്യാതെ ആ കുട്ടി വേദനയായിട്ട് വീട്ടിലിരുന്ന് അങ്ങനെ വേദന ഉണ്ടാകുമെന്ന് നമ്മൾ പറയരുത്. പല രീതിയിലാണ് വേദന ഉണ്ടാവുന്നുള്ള സത്യമാണ്. കൈക്ക് ഫ്രാക്ചർ വന്നാൽ വേദന ഉണ്ടാവും, പ്ലാസ്റ്റർ ഇട്ടാൽ വേദന ഉണ്ടാവും. പക്ഷെ ആ വേദന എങ്ങനെയാണെന്ന് നമ്മൾ ചോദിക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വമാണ് ഒരു ഡോക്ടർ എന്ന നിലയിൽ. നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ സാധാരണക്കാരന് ആശ്രയമാണ്, അവൻ എവിടെ ചെല്ലും അവന്റെ ബുദ്ധിമുട്ട്. അതാണ് നമ്മളെ പോലെയുള്ള ഡോക്ടേഴ്സ് ചെയ്യേണ്ടത്. നമ്മളുടെ ഉത്തരവാദിത്തമാണ്, പ്രൈം ഉത്തരവാദിത്തമാണ് ഒരു ഡോക്ടറുടെ എന്നുള്ളതാണ് എന്റെ പോയിന്റ് ഓഫ് വ്യൂ.
ഒരു സംശയം കൂടെ, ഇപ്പോൾ ഈ കൈക്ക് പരിക്കേറ്റ് ഈ ഡോക്ടർമാർ പറയുന്നത് ആ പഴുപ്പ്, കയ്യിൽ പഴുപ്പുണ്ടായിരുന്നു, ആ പഴുപ്പ് ആഴത്തിൽ ബാധിച്ചാൽ അത് കൈ മുറിച്ച് മാറ്റണം, അല്ലെങ്കിൽ അത് അണുബാധ ഹൃദയത്തെ ബാധിക്കുമെന്നൊക്കെയാണ് കുടുംബത്തെ ധരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? ചിലപ്പോൾ ഉണ്ടാവാമായിരിക്കാം. പക്ഷേ കുടുംബത്തോടൊക്കെ ഈ ഒരു കാര്യത്തിന്റെ എല്ലാ വശങ്ങളും ചിന്തിച്ചിട്ട് വേണ്ടേ അവർ ഒരു കാര്യം പറയാൻ? കാരണം ഇത് ഈ ഒരു പിഴവ് മാത്രമല്ല, ആരോഗ്യ കേരളത്തിൽ ഈ ഒട്ടനവധി കേസുകളാണ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത്. വാർത്താ പ്രാധാന്യമില്ലാത്ത എന്നല്ല, കുറച്ചുപേർ തുറന്നു പറയാൻ മടിക്കുന്ന കുറേയധികം വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്.
ഇത് വളരെ കറക്റ്റാണ്. എന്ന് വെച്ചാല് ഈ പേരൻസിനോട് ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ അത് ശരിയാണ്. എന്ന് വെച്ചാല് അത് ഇൻഫെക്ഷൻ വന്ന് ബ്ലഡിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, അത് മേലോട്ട് പോയാൽ അത് പ്രോബ്ലമാണ് കുട്ടിക്കെന്ന് പറയുന്നത് അതൊരു സത്യാവസ്ഥയാണ്. പക്ഷെ അതിനു മുമ്പേ നമ്മൾ ഇതിനകത്ത് ഇന്റർഫിയർ ചെയ്യേണ്ട ഒരു ഡോക്ടറുടെ കടമയാണെന്നുള്ളതാണ്. എനിക്ക് റീസെന്റ് ആയിട്ട് ഒരു സംഭവം അറിയാവുന്നതാണ്. ഞങ്ങളെ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീയുടെ ബ്രദറിന്റെ കുട്ടി മറിഞ്ഞ് വീണിട്ട് ഡോക്ടർക്ക് വീട്ടിൽ 1000 രൂപ കൊണ്ട് കൊടുത്തിട്ടാണ് ആ ഡോക്ടർ വന്ന് എല്ലാം ചെയ്തതെന്ന് എന്നോട് പറയുമ്പോൾ ഞാനിങ്ങനെ കണ്ണു വീഴ്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ എന്ന സമയത്ത് ഇതിങ്ങനെ ഒന്നും ചെയ്ത് കണ്ടിട്ടില്ല. ഇതിപ്പം ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിന് സാലറി ഉണ്ട്, അതുകൂടാതെ വീട്ടിൽ ചെന്ന് കൊടുത്താലേ നോക്കത്തുള്ളെന്ന ഒരു സ്റ്റേജിൽ വരികയാണെങ്കിൽ എല്ലാവരെയും കൊണ്ട് അത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ളതാണ് എന്റെ വിഷമം. എന്ന് വെച്ചാൽ സാധാരണക്കാരന് എപ്പോഴും 1000 2000 കയ്യിലെടുക്കാൻ കാണുമോ? എന്ന് വെച്ചാൽ അവിടെ നമ്മളുടെ ജോലി. പക്ഷേ ഡോക്ടർ അതും ഗവൺമെന്റ് സർവീസിലിരിക്കുന്ന ഡോക്ടറുടെ ജോലി എന്ന് വെച്ചാൽ അവരെ വന്ന് കാണുക, അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക. ഒരു കരുണയുള്ള മനസ്സോടുകൂടി ഡോക്ടേഴ്സ് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു ജോലിയിലുപരി ഒരു കാരുണ്യ പ്രവർത്തനം അത്തരത്തിലൊക്കെയാണ് പലരും ഒരു പാഷനായിട്ട് ഡോക്ടർ എന്നുള്ളൊരു പദവി ഏറ്റെടുക്കുന്നത്. മാത്രമല്ല ഡോക്ടർ, ഈ ഒരു കാര്യത്തിൽ ഈ ആരോഗ്യ മേഖലയിലെ രാഷ്ട്രീയം അതും സാധാരണ ജനങ്ങളെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ കിടപിടിക്കുന്നില്ലേ? കാരണം ആ ഒരു മത്സരം അല്ലെങ്കിൽ അത്തരം ഒരു ചിന്താഗതി പല ഡോക്ടർമാർക്കും പല ഉദ്യോഗസ്ഥർക്കുമുണ്ട്. അത് അവിടെ വരുന്ന രോഗികൾ മേൽ തീർക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും അനുഭവപ്പെടുന്നതായി കണ്ടിട്ടുണ്ട്. അത് സത്യത്തിൽ നടക്കുന്നുണ്ടോ?
എന്റെ അഭിപ്രായത്തില് ഹോസ്പിറ്റലില് രാഷ്ട്രീയം വേണ്ട. ഒരു രോഗി നമ്മളടുത്ത് വന്ന് നിൽക്കുന്നത് നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു സർവീസിനാണ്, അറിയാവോ? കൺസ്യൂമേഴ്സ് ആണ്. ശരിക്കും അവർക്ക് കാര്യങ്ങൾ കൂടുതൽ അറിയുകയാണെങ്കിൽ ഇതൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഈ ഫീൽഡിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു താഴ്മയായ ഒരു അപേക്ഷ ഡോക്ടേഴ്സിനോട്, ദയവായിട്ട് ഇതുപോലത്തെ ഒരു കേസ് വരുമ്പം നിങ്ങൾ സിറ്റ് ചെയ്യുക, ഡിസ്കസ് ചെയ്യുക, വേണ്ട വിധത്തിൽ ട്രീറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.